കോൺഗ്രസിന്റെ അകത്ത് ഇത് വലിയൊരു പ്രശ്നമൊന്നുമല്ല. ഈ പാർട്ടിയിൽ അവരാരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
എല്ലാത്തിലും ഷാഫി പറമ്പിലിന്റെ കൈയുണ്ട്. ഷാഫി പറമ്പിലിനെ എല്ലാം കൃത്യമായിട്ട് അറിയാമല്ലോ.
ഇങ്ങനെ ആരെങ്കിലും പറയുന്ന കേട്ടുകേൾവിയോ അല്ലെങ്കിൽ അവർക്ക് തന്നെ തോന്നുന്ന തോന്നലുകളോ അല്ല പറയേണ്ടത്. തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ വേണ്ടത്. ഇതിന്റെയൊക്കെ കാരണം ഷാഫിയാണെന്ന് പറഞ്ഞാൽ ഷാഫി രാഹുലിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഷാഫിക്കല്ലല്ലോ.
പക്ഷെ പാലക്കാടിനെ ഏൽപ്പിച്ചിട്ട് പോയത് ഷാഫി പറമ്പിലാണ്.
വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആക്ഷേപം നേരിട്ടിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള മോശപ്പെട്ട പ്രവൃത്തിക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ പരാതി കൊടുക്കുന്നില്ല? തെളിവില്ലാത്ത ആരോപണത്തെ ആ രീതിയിൽ കാണാനേ കോൺഗ്രസ് പ്രവർത്തകർക്ക് പറ്റുള്ളൂ. എത്ര പഴുത്താലും ആഞ്ഞ് കാർക്കിച്ച് തുപ്പിയിട്ട് നാവ് വൃത്തിയാക്കിയാലേ അപ്പുറത്തുള്ള വൃത്തികെട്ടവന്മാർക്കെതിരെ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
തെറ്റ് പറ്റിയതിന്റെ മറുപുറമല്ലേ രാഹുലിന്റെ രാജി?
Who cares എന്നും പറഞ്ഞിട്ടല്ല ഇത്തരം ആരോപണങ്ങളെ നമ്മൾ നേരിടേണ്ടത്. അതിന്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ മോശക്കാരനാണെന്ന് ഞാൻ വിധി എഴുതി എന്നല്ല.
ജിന്റോ ചേട്ടാ, ഈ കോൺഗ്രസിലെ ഏറ്റവും വലിയ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായിട്ട് മാധ്യമപ്രവർത്തകർ ചെന്നപ്പോൾ പറഞ്ഞത് who cares എന്നായിരുന്നു. അപ്പൊ AICC care ചെയ്യാൻ തുടങ്ങിയോ? അദ്ദേഹത്തിന്റെ രാജി വന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, ഇതില് ആക്ച്വലി ഇന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത് മാധ്യമങ്ങൾ കൊണ്ടിരുന്ന ചർച്ചയുടെ ഭാഗമായിട്ട് വലിയ സംഭവമായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ അകത്ത് ഇത് വലിയൊരു പ്രശ്നമൊന്നുമല്ല. കോൺഗ്രസ് കോൺഗ്രസിൻ്റെതായ വലിയ സംഘടനാപരമായ മറ്റു ഉത്തരവാദിത്തങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ വന്നൊരു വാർത്തയും അതിനെ തുടർന്നുണ്ടായ ഒരു വിവാദവും. അപ്പൊ ആ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. AICC അതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. രാഹുലുമായിട്ട് സംസാരിച്ചു. അപ്പൊ രാഹുലിന്റെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. രാഹുൽ രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. Who cares എന്ന് ചോദിച്ചാൽ അത് ചോദിച്ച സാഹചര്യം എപ്പോഴാ? CPM-ന്റെ സൈബർ സഖാക്കന്മാർ മുഴുവൻ ആസൂത്രിതമായിട്ട് രാഹുലിനെതിരെ അധിക്ഷേപവും അക്രമവും നടത്തിയപ്പോൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അധിക്ഷേപം നടത്തിയപ്പോൾ അന്നേരമാണ് പറഞ്ഞത് ഇതിലൊക്കെ ആരെങ്കിലും പരാതിക്കാരുണ്ടാകുന്നത് വരെ അങ്ങനെയാണല്ലോ പറയുക. പരാതിക്കാരെന്ന് പറഞ്ഞ് പെൺകുട്ടികൾ രംഗത്ത് വരുന്ന സമയത്ത് പാർട്ടി കെയർ ചെയ്തു, പാർട്ടി അഭിപ്രായം എടുത്തു.
പക്ഷെ അദ്ദേഹത്തെ പാർട്ടി ഇനിയും സംരക്ഷിക്കുകയാണെങ്കിൽ, അതായത് ഈ വിഷയം ഇനിയും മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിനെ പാർട്ടി സംരക്ഷിക്കുകയാണെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെ അവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് ശരിവെക്കുന്നതല്ലേ?
അല്ല, അവർ ഉന്നയിച്ച ആരോപണങ്ങളെ എന്താ ശരി വെക്കുന്നതാകുന്ന? ഈ പാർട്ടിയിൽ അവരാരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
അല്ല, കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി പറഞ്ഞില്ലേ, ഞാൻ അച്ഛനെ പോലെ കണ്ടിട്ടുള്ള VD Satheesan, അദ്ദേഹം ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചിട്ടില്ല എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞ രണ്ടു പേര്, ഇപ്പൊ ഞാനായാലും രാഹുലായാലും, ആ രാഹുലല്ല ഈ രാഹുൽ, നമ്മൾ ആരായാലും നമ്മുടെ സ്വകാര്യതയാണ്. നമ്മൾ ആരോട് സൗഹൃദം പങ്കിടണം, ആരുടെ കൂടെയുള്ള ജീവിതമാണ് എന്നുള്ളതൊക്കെ നമ്മുടെ തീരുമാനങ്ങളാണ്. ചിലർ മദ്യപിക്കുന്നുണ്ടാവും, അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യതയാണ്. അതിൻ്റെ പേരിലുള്ള ലൈബിലിറ്റി പാർട്ടിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ സ്വകാര്യതയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു വീഴ്ച അല്ലെങ്കിൽ ആ ബന്ധത്തിലുണ്ടാകുന്ന വിള്ളൽ, അത് പാർട്ടി നേതാക്കന്മാരുടെ അടുത്ത് ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞാൽ അതിനെ ആ രീതിയിൽ തന്നെ പറയാൻ പറ്റുള്ളൂ. ഓരോ നേതാക്കന്മാർക്കും ഈ കൺസേൺഡ് ആയിട്ടുള്ള വ്യക്തികളെ വിളിച്ച് ഇങ്ങനെ അതിലിടപെട്ട് മേലാലും ഉണ്ടാകരുതെന്നൊക്കെ നമുക്കൊരു ഉപദേശമായി പറയാൻ പറ്റുള്ളൂ. അതിനപ്പുറത്ത് സംഘടനാപരമായ ഒരു നടപടിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ സംഘടനാപരമായിട്ടൊരു പരാതി ഉണ്ടാകണം.
ഒത്തിരി ആളുകൾ നമ്മളോട് പലരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ പറയുന്നുണ്ടാവും, പലതും ശരിയായതും തെറ്റായതും പറയുന്നുണ്ടാവും, പരാതികൾ പറയുന്നുണ്ടാവും. ഇത്തരം കാര്യങ്ങളെയൊക്കെ നമ്മൾ അതിന്റെ പേരിൽ അച്ചടക്ക നടപടി എടുക്കാൻ പോയാൽ അതിനേ സമയം ഉണ്ടാകുള്ളൂ. അപ്പൊ ആര് ഇതിന് ഉത്തരവാദിത്തം പറയും? ആരുടെ പരാതിന്മേലെ എടുത്തെന്ന് ചോദിച്ചാൽ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അവിടെ എല്ലാം വരുന്നൊരു പേരുണ്ട്, ഷാഫി പറമ്പിലിന്റെ പേര്. കഴിഞ്ഞ ദിവസം ആ പരാതി ഉന്നയിച്ച ഒരു പെൺകുട്ടിയുണ്ട്, ആ എഴുത്തുകാരിയൊക്കെയുള്ള പെൺകുട്ടി പറയുന്നത് എല്ലാത്തിലും ഷാഫി പറമ്പിലിന്റെ കൈയുണ്ട്, ഷാഫി പറമ്പിലിനെ എല്ലാം കൃത്യമായിട്ട് അറിയാമായിരുന്നു, എല്ലാ വിഷയത്തിലും ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെങ്കിലും മറ്റു വിഷയങ്ങളാണെങ്കിലും ഇതെല്ലാം ഒത്തുതീർപ്പാക്കി കൊടുക്കുന്നത് ഷാഫി പറമ്പിലാണ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആ കുട്ടി പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഷാഫി പറമ്പിലിനെതിരെ ആരോപണങ്ങൾ നീങ്ങുന്നത്?
അത് രാഹുൽ ഷാഫിയും തമ്മിൽ നല്ല ആത്മബന്ധമുണ്ട്, അവരൊന്നിച്ച് നടക്കുന്നതാണ്, അങ്ങനെ ഒരു ആത്മബന്ധം ഉള്ളത് കൊണ്ട് പറയുന്നതായിരിക്കും. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മുൻപിലുള്ള വിവരങ്ങൾ വെച്ചിട്ട്, തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനപ്പുറത്ത് ഞാൻ ആ പെൺകുട്ടികളുടെ ഒന്നും മൊറാലിറ്റിയോ അല്ലെങ്കിൽ അവരുടെ ഒന്നും വിശ്വാസ്യതയൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെ ആരെങ്കിലും പറയുന്ന കേട്ടുകേൾവിയോ അല്ലെങ്കിൽ അവർക്ക് തന്നെ തോന്നുന്ന തോന്നലുകളോ അല്ല പറയേണ്ടത്. തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ വേണ്ടത്, അല്ലേ? തെളിവുകൾ ആണ് വേണ്ടത്. ഇന്നിപ്പോ ഒരു ഡിജിറ്റൽ വിസ്ഫോടനത്തിന്റെ ഒരു കാലത്ത് പറയാമല്ലോ, ഇന്ന ഇന്ന ചാറ്റുകളുണ്ട്, അതിന്റെ സ്ക്രീൻഷോട്ട്, അല്ലെങ്കിൽ അതൊക്കെ പഴയതാണെങ്കിൽ അതൊക്കെ തിരിച്ചെടുക്കുകയും അതൊക്കെ പറയാൻ പറ്റും. എത്തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയത്. അല്ലാതെ ഇതിന്റെയൊക്കെ കാരണം ഷാഫിയാണെന്ന് പറഞ്ഞാൽ ഷാഫി, രാഹുലിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഷാഫിക്കല്ലല്ലോ. രാഹുലിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി രാഹുൽ തന്നെയാണ്. രാഹുൽ എടുക്കുന്ന തീരുമാനമല്ലേ രാഹുലിനെ നയിക്കുന്നത്?
പക്ഷെ പാലക്കാടിനെ ഏൽപ്പിച്ചിട്ട് പോയത് ഷാഫി പറമ്പിലാണ്. പാലക്കാട്ടെ എല്ലാവരെയും, സ്ത്രീകളെയും പുരുഷന്മാരെയും അവരുടെ ആ ഒരു മണ്ഡലത്തെ മുഴുവൻ ഏൽപ്പിച്ചിട്ട് പോയത് ഭദ്രതയോടെ നീ നോക്കിക്കോണം എന്ന് പറഞ്ഞ് ഷാഫി പറമ്പിൽ ഏൽപ്പിച്ചു പോയതാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും വലിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്.
അല്ല, അതില്
അവിടുത്തെ സ്ത്രീകളെ എപ്രകാരമാണ് സംരക്ഷിക്കേണ്ടത് എന്നൊരു ഉത്തരവാദിത്വമില്ലേ?
അല്ല, പാലക്കാടിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത് ഷാഫിയാണെന്ന് ഞാൻ പറയുന്നില്ല. ആ കയ്യിലേൽപ്പിച്ചു കൊടുക്കാനുള്ള ശുപാർശ കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയും കയ്യിലേൽപ്പിച്ചു കൊടുത്തത് പാലക്കാടത്തെ വോട്ടർമാരുമാണ്. ഷാഫി പറമ്പിൽ തീർച്ചയായിട്ടും ഷാഫി പറമ്പിലിന്റെ ആഗ്രഹവും അങ്ങനെ ആയിരിക്കാം.
അതെ, കാരണം അവിടുത്തെ MLA ആയിരുന്നല്ലോ.
ഇടപെടലുകളും മുൻ MLA ആയതുകൊണ്ട് അത്തരത്തിൽ ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും, ഇടപെടലിട്ടുണ്ടാവും, സഹോദര തുല്യനായിട്ടുള്ള സഹപ്രവർത്തകന് വേണ്ടി സീറ്റ് ആവശ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതിനപ്പുറത്ത് ഇതെല്ലാം ഷാഫിയുടെ തലയിൽ കെട്ടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി തോൽപ്പിക്കാൻ നോക്കിയതാണ് ഷാഫിയെ. ഒരുപാട് ആരോപണങ്ങൾ ഷാഫിക്കെതിരെ പല ഘട്ടത്തിലും വന്നിട്ടുണ്ട്. ഇപ്പൊ ഷാഫിയെ പോലെയുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള ചെറുപ്പക്കാർക്കെതിരെ അപ്പുറത്ത് നിൽക്കുന്നവർ, എതിർപക്ഷത്ത് നിൽക്കുന്നവർ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് കുറെ കൂടി എണ്ണ പകരുന്ന രീതിയിലുള്ള ആരോപണമാകരുത് ഈ വിഷയം. കാരണം ഇത് പെൺകുട്ടികളുടെ മാനവുമായി ബന്ധപ്പെട്ട് അവർ നേരിട്ട നീതി നിഷേധവുമായി ബന്ധപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ നമ്മൾ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ, പൊതുപ്രവർത്തകരെ നമ്മൾ പോയിന്റ് ചെയ്യുമ്പോൾ തെളിവുകൾ ഉണ്ടാകണം, അല്ലാതെ കേട്ട് കേൾവി പാടില്ല. രാഹുലിനെ സംരക്ഷിക്കുന്ന ഷാഫിയാണെന്നുള്ള ഒരു ഒഴുക്കം മട്ടിലൊരു അഭിപ്രായം പറഞ്ഞാൽ പോരോ. എങ്ങനെ സംരക്ഷിച്ചു, ഏത് രീതിയിൽ സംരക്ഷിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ വേണം. അല്ലാതെ പറയുമ്പോൾ ഈ പറയുന്നവരുടെ വിശ്വാസ്യത സംശയിക്കപ്പെടാം.
അല്ല, ആ പെൺകുട്ടി തന്നെ അവിടെ ആ പെൺകുട്ടി തന്നെ പറയുന്നത് ഞാൻ പലതവണ ഷാഫിയോട് പറഞ്ഞിട്ടുണ്ട്, ഷാഫി അത് സെറ്റിൽമെന്റ് ചെയ്ത് വിടുകയായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ പെൺകുട്ടിയെ അവിശ്വസിക്കുകയല്ല ചെയ്തത്. ഷാഫിയോട് പലവട്ടം പറഞ്ഞിട്ടും വീണ്ടും അധിക്ഷേപം നേരിട്ടിട്ട് ഷാഫി അല്ല ഇന്ത്യൻ പീനിയൽ കോഡ്, ഷാഫി അല്ല ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ്, എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഷാഫിയോട് പറഞ്ഞു, ഷാഫി സെറ്റിൽ ചെയ്തു എന്നുള്ള ആരോപണം ശരിയോ തെറ്റോ ആകട്ടെ, അങ്ങനെ നിൽക്കുമ്പോൾ പോലും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആക്ഷേപം നേരിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള മോശപ്പെട്ട പ്രവൃത്തിക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ പരാതി കൊടുക്കുന്നില്ല? അതൊരു ചോദ്യമാണ്. അത് ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനും ചോദിക്കാൻ അവകാശപ്പെട്ടൊരു ചോദ്യം. കാരണം ഞങ്ങളത് ചോദിക്കുന്നത് ഈ രണ്ട് പെൺകുട്ടികളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യാനല്ല. ഞങ്ങളത് ചോദിക്കുന്നത് ഞങ്ങൾക്ക് 9 കൊല്ലം മുമ്പുള്ള മുൻ അനുഭവം വെച്ചിട്ടാണ്. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു നീതിമാനായ മനുഷ്യന്റെ നെഞ്ചിലും നെറ്റിയിലും കല്ലെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ പോലും ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ട് അവർ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നുള്ള ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ഉമ്മൻചാണ്ടി മരണപ്പെടേണ്ടി വന്നു അയാൾ നീതിമാനാണെന്ന് സമ്മതിക്കാൻ. ഇപ്പോഴും പല മാധ്യമങ്ങളും പറ്റിയ തെറ്റേറ്റു പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ വിഴുപ്പലക്കപ്പെട്ട് തെരുവിൽ നിർത്തപ്പെട്ട് ആക്ഷേപിക്കപ്പെട്ട് കല്ലെറിയപ്പെട്ട് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോയ ആ നീതിമാന് ആര് പരിഹാരം ചെയ്യും ആ സങ്കടങ്ങൾക്ക്? അപ്പൊ അത് പരിഹാരം ചെയ്യപ്പെടാത്തടത്തോളം കാലം തെളിവില്ലാത്ത ഏതോ ഒരു ആരോപണത്തെ ആ പെൺകുട്ടികളുടെ ഭാഗത്ത് നീതി നിഷേധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പെൺകുട്ടികൾക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും തെളിവില്ലാത്ത ആരോപണത്തെ ആ രീതിയിൽ കാണാനേ കോൺഗ്രസ് പ്രവർത്തകർക്ക് പറ്റുള്ളൂ.
പക്ഷെ അങ്ങയുടെ രാവിലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചിരുന്നു. അതിലൊരു പരാമർശം അങ്ങ് നടത്തുന്നുണ്ട്, തൊണ്ടയിൽ കുരുങ്ങി കളഞ്ഞു കഴിഞ്ഞാല് തുപ്പിക്കളയണമെന്ന്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിച്ചതല്ലേ? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് തന്നെയല്ലേ സ്റ്റാർട്ട്?
അല്ല, ഞാനത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉദ്ദേശിച്ച് എന്ന് അല്ല, അത് ഞാൻ ഉൾപ്പെടെയുള്ളവരെ ഉദ്ദേശിച്ച. രാഹുലും അതിൽപ്പെടും, ഞാൻ ഉൾപ്പെടെയുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്വകാര്യതയാണ് എൻ്റെ റിലേഷൻഷിപ്പ്, എൻ്റെ സെക്ഷൽ ലൈഫ്, എൻ്റെ മറ്റേത് രീതിയിലുള്ള ജീവിത രീതി, മദ്യപാനമായിക്കോട്ടെ മറ്റേത് രീതിയിലുള്ളത്, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അത്രത്തോളം അക്സെപ്റ്റബിൾ അല്ലാത്ത ഏത് കാര്യവും എൻ്റെ സ്വകാര്യതയാണ്. എൻ്റെ സ്വകാര്യതയിൽ ഞാൻ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് എൻ്റെ സ്വഭാവം. ഞാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് അത് നമ്മുടെ പെരുമാറ്റം മാത്രമാണ്. ഈ പെരുമാറ്റവും സ്വഭാവവും ഒരുപോലെ ആയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഞാനൊരു പൊതുപ്രവർത്തകനാണ്, രാഹുലും അങ്ങനെ തന്നെയാണ്. അപ്പൊ രാഹുലിന് കുറെ കൂടി ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ രാഹുലിനെ കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപം വന്നിട്ട് ഉത്തരവാദിത്തം പറയാതെ ഒഴിഞ്ഞു മാറാൻ പാടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രാഹുൽ അതിന് മറുപടി പറഞ്ഞു, അതിനെ അഡ്രസ്സ് ചെയ്തു, നല്ല കാര്യം. പിന്നെ ഞാനുൾപ്പെടെ രാഹുൽ ഉൾപ്പെടെ ഏത് സാധാരണക്കാരൻ തൊട്ട് ഉന്നത നേതാവിന് വരെ ഇത്തരത്തിലുള്ള ആക്ഷേപം വന്നാൽ ആ ആക്ഷേപത്തെ മെറിറ്റോറിയസ് ആയിട്ട് നമ്മൾ അവലോകനം ചെയ്യണം, ഓഡിറ്റ് ചെയ്യണം. ഇനി നിരന്തരം അത്തരം ആക്ഷേപങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ വേറൊരു രീതിയിലാണ് പരിഗണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ തൊണ്ടയിൽ പുഴുത്താൽ നമ്മൾ എന്ത് ചെയ്യും, ഇറക്കണ്ടേ എന്ന് ചോദിക്കുന്നതല്ല നീതി. എത്ര പഴുത്താലും ആഞ്ഞ് കാർക്കിച്ച് തുപ്പിയിട്ട് നാവ് വൃത്തിയാക്കിയാലേ അപ്പുറത്തുള്ള വൃത്തികെട്ടവന്മാർക്കെതിരെ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ നമ്മൾ പൊതിഞ്ഞു പിടിക്കുന്ന നാവ് കൊണ്ട് തന്നെ അപ്പുറത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെ എതിർക്കും? എനിക്ക് എം മുകേഷിനെ എതിർത്തതുപോലെ നാളെയും എതിർക്കാൻ പറ്റണം. എനിക്ക് പി ശശിയെയും പി കെ ശശിയെയും തോമസ് ഐസക്കിനെയും കടകംപള്ളി സുരേന്ദ്രനെയും പി ശ്രീരാമകൃഷ്ണനെയും, അതായത് സ്വപ്ന സുരേഷിന്റെ കത്തിൽ പരാമർശിക്കപ്പെട്ട മനുഷ്യരെയൊക്കെ, ബലാത്സംഗ കേസിൽപ്പെട്ട എം മുകേഷിനെ, ഗണേഷ് കുമാറിനെ, അല്ലെങ്കിൽ എ കെ ശശീന്ദ്രനെ, ഇവരെയൊക്കെ എതിർക്കാൻ നാളെയും എനിക്ക് ആർജവം കിട്ടണമെങ്കിൽ എന്റെ പാർട്ടിയിൽ ഇത്തരത്തിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ക്ലാരിറ്റിയുള്ള നിലപാട് എനിക്കും എന്റെ സംഘടനയ്ക്കും ഉണ്ടാവണം. അവരുടെ ഭാഗം നീതീകരിക്കപ്പെടേണ്ടത് ആരോപണത്തിന് വിധേയമാക്കപ്പെടുമ്പോൾ അവരെ വിട്ടുകളയല്ല ഞാൻ പറഞ്ഞത്, വിട്ടുകളയണമെന്നല്ല, അവരെ ഓഡിറ്റ് ചെയ്യണം, അവർക്ക് തിരുത്താൻ അവസരം കൊടുക്കണം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി ക്ലാരിറ്റിയോടുകൂടി വരണം. തെറ്റ് പറ്റിയിട്ടില്ലെങ്കിൽ അവരെ ആരെയും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തെരുവിൽ വിഴുപ്പലക്കാനോ വിചാരണ ചെയ്യപ്പെടാനോ വിട്ടുകൊടുക്കാനോ ഞങ്ങൾ തയ്യാറല്ല.
പക്ഷെ തെറ്റ് പറ്റിയതിന്റെ മറുപുറമല്ലേ രാഹുലിന്റെ രാജി?
അല്ല, അതൊരു ധാർമ്മിക ബാധ്യതയുടെ കൂടി ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ചെയ്യുന്ന രാജിയാണ്. തെറ്റുപറ്റിയെന്ന് വിലയിരുത്താൻ ഞാൻ ആരുമല്ല. കാരണം തെറ്റുപറ്റി രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യതയിൽ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ രാജിവെക്കുമ്പോൾ രാജി തെറ്റുപറ്റിയതിന്റെ സാധൂകരണമാണെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ അതൊരു ജനാധിപത്യ സംവിധാനത്തിൽ ധാർമ്മിക ബോധമുള്ളത് കൊണ്ട് രാജിവെച്ചതാണ്. അപ്പുറത്ത് ഞാൻ നേരത്തെ എണ്ണി പറഞ്ഞ ആരും രാജിവെച്ചിട്ടില്ല. സംഘടനാപരമായ പൊസിഷനോ മറ്റൊരു പൊസിഷനും രാജിവെച്ചിട്ടില്ല. ഇവിടെ രാഹുൽ സംഘടനാപരമായ പൊസിഷൻ രാജിവെച്ചത് രാഹുലിന്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ ഒരു ആക്ഷേപത്തെ കുറിച്ചിട്ടുള്ള അതിന്റെ അധിക ബാധ്യത ചുമക്കാൻ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള തിരിച്ചറിവിൽ ആ ധാർമ്മികതയുടെ പേരിലാണ് രാജിവെക്കുന്നത്. അതിന്റെ അർത്ഥം രാഹുൽ കുറ്റക്കാരനാണെന്നല്ല, ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം സംഘടനാപരമായി ഏത് നടപടി എടുത്താലും സംശയത്തിന്റെ നിഴലിലായിരിക്കും ഞങ്ങൾ നിൽക്കുക. നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ കേരളത്തിലെ ഈ രാജ്യത്തെ കോടതികൾ ഇതിലൊരു തീർപ്പ് കൽപ്പിച്ചാൽ രാഹുലിന്റെ ഉത്തരവാദിത്തം കുറെ കൂടി ക്ലാരിറ്റിയോടെ പുറത്തു വരും. രാഹുലിന് കുറെ കൂടി നീതിപൂർവമായിട്ട് ഈ സമൂഹത്തിൽ ഒരു ഇടം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, who cares എന്നും പറഞ്ഞിട്ടല്ല ഇത്തരം ആരോപണങ്ങളെ നമ്മൾ നേരിടേണ്ടത്. ഇന്ന് നമുക്ക് മനസ്സിലായി,
AICC care ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്.
we should care, we should care. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ AICC മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ഒരു സ്വകാര്യ രാഷ്ട്രീയ സംഘടന മാത്രമാണ് അല്ലേ? പക്ഷേ അതിനപ്പുറത്ത് ഈ പാർട്ടി ഈ രാജ്യത്തിന് രൂപം നൽകിയ പാർട്ടി കൂടിയാണ്.
അതെ.
ഇന്നും ഈ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് അധികാരമില്ലാഞ്ഞിട്ട് പോലും ഒരു പതിറ്റാണ്ടിലേറെ കാലമായിട്ട് ഈ പാർട്ടിയിൽ അണിചേരുന്ന മനുഷ്യർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം, എന്ത് പ്രതിസന്ധിയിലും എൻ്റെ നേതാക്കന്മാരോടൊപ്പം ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമാണ്. അതിന് പകരം എൻ്റെ പാർട്ടിയിലെ നേതാക്കന്മാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് മറുവശത്തുള്ളവർ പറയുമ്പോൾ നാണിച്ചു നിൽക്കേണ്ടി വന്നാൽ എന്ത് ഗതികേടാ. നാളെ എത്ര പേര് ഈ പാർട്ടിയിൽ വരും? അങ്ങനെ ഒരു ദുര്യോഗം നമുക്കുണ്ടായിക്കൂടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്ലാരിറ്റി വേണം, നമ്മളിതിനെ കെയർ ചെയ്യണം, നമ്മൾ അഡ്രസ്സ് ചെയ്യണം, ഓഡിറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ മോശക്കാരനാണെന്ന് ഞാൻ വിധി എഴുതി എന്നല്ല. രാഹുലിന് രാഹുലിന്റെ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പൊ കുറെ കൂടി എളുപ്പത്തിൽ കിട്ടി. രാഹുൽ ആ സ്ഥാനത്തിരുന്ന് ന്യായീകരിക്കുന്നതിനേക്കാൾ കുറെ കൂടി നല്ലത് രാഹുൽ രാജിവെച്ചിട്ട് നേരെ ഫീൽഡ് ചെയ്യുകയാണ്, നേരെ വന്നിരിക്കുകയാണ്. രാഹുൽ പറഞ്ഞല്ലോ, നിയമപരമായി ഞാൻ ഇതിനെ നേരിടാൻ തയ്യാറാണ്, തെളിവുകൾ പുറത്തുവിടട്ടെ, മുഴുവൻ ചാറ്റുകളും പുറത്തുവിടട്ടെ. അതൊരു കുറെ കൂടി ധൈര്യമുള്ള ആർജവമുള്ള ഒരു നിലപാടായിട്ട് ഞാൻ കാണുകയാണ്.